നമസ്കാരം. യഷിനെ നായകനാക്കി geethu mohandas സംവിധാനം ചെയ്ത ടോക്സിക് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ നടിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഗീതു മോഹൻദാസിനെ സോഷ്യൽ മീഡിയയിൽ പാർവതി തിരുവോത്ത് അൺഫോളോ ചെയ്തതടക്കമുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. geethu mohandas സംവിധാനം ചെയ്യുന്ന ടോക്സിക് എന്ന ചിത്രത്തിന്റെ ക്ലിപ്സ് വീഡിയോ വിവാദമായതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ ചർച്ചകൾ ഉയർന്നു വന്നിരുന്നത്. ടോക്സിക് ചിത്രത്തിന്റെ വീഡിയോയിൽ സ്ത്രീവിരുദ്ധത ചർച്ചയായതിനു പിന്നാലെയാണ് ചർച്ചകൾ സജീവമായത്. സിനിമയിൽ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിമർശനങ്ങളിലേറെയും. മുൻപ് കസബ വിവാദത്തിൽ മമ്മൂട്ടിക്കെതിരെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടി വിമർശിച്ച ഡബ്ല്യു സി സി അംഗങ്ങളിൽ ഒരാൾ കൂടിയായ ഗീതുവിന് സ്വന്തം സിനിമയിലെ സ്ത്രീവിരുദ്ധത മനസ്സിലാകുന്നില്ലേ എന്നാണ് വിമർശകരുടെ ചോദ്യം. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് രാഹുൽ ഈശ്വറും. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെ: geethu mohandas അടക്കമുള്ള ഫെമിനിസ്റ്റ് നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുടെ പ്രത്യേകത ബാക്കിയുള്ളവർക്ക് ഒന്നും പാടില്ല, പക്ഷേ തങ്ങൾക്ക് എന്തുമാകാമെന്നാണ്. കസബ സിനിമയിൽ അതിന്റെ ഡയറക്ടർ എഴുതി കൊടുത്ത ഡയലോഗ് പറഞ്ഞപ്പോൾ മമ്മൂട്ടിയെ ആക്രമിക്കാൻ ആളുകൾക്ക് ഒരു മടിയും കണ്ടില്ല. ഗീതു മോഹൻദാസിന്റെ ചിത്രത്തിന്റെ പേര് തന്നെ ടോക്സിക് എന്നാണ്. ലൈംഗികോദ്ദീപകമായ പോസ്റ്ററും വീഡിയോകളും ഒക്കെ ആ സിനിമയിൽ ഉണ്ട്, പക്ഷേ അത് സ്ത്രീവിരുദ്ധതയല്ല. geethu mohandas ചെയ്താൽ സ്ത്രീ വിമോചനവും ഫെമിനിസവും സ്ത്രീകളെ മഹത്വവൽക്കരിക്കാനുമുള്ളതുമാണ്. മമ്മൂട്ടി പറഞ്ഞാൽ അത് സ്ത്രീ വിരുദ്ധതയുമാണ്. പുരുഷൻ എന്ത് പറഞ്ഞാലും തെറ്റും സ്ത്രീ എന്ത് പറഞ്ഞാലും ശരിയാണ് എന്ന മട്ടിലുമാണ് കാര്യങ്ങൾ പോകുന്നത്. യശ് സൂപ്പർ സ്റ്റാർ ആണ്, കെ ജി എഫിന്റെയൊക്കെ മോഡലിൽ എടുത്തതായിരിക്കും. പക്ഷെ സ്ത്രീ വിരുദ്ധത എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ആക്രമിക്കുമ്പോൾ എന്നെങ്കിലും ഇത് തിരിഞ്ഞു കുത്തും എന്ന് മറക്കരുത്. പ്രത്യേകിച്ച് ഈ കുത്തിപ്പൊക്കലുകളുടെ കാലത്ത്. വിമർശനങ്ങൾ ആസ്വദിക്കുന്ന ഒരാൾ ഞാൻ. പോസിറ്റീവ് ട്രോളുകൾ ആസ്വദിക്കാം, പക്ഷേ വ്യക്തിഹത്യ ആകരുത്. എന്തായാലും geethu mohandas എയറിൽ നിൽക്കട്ടെ, വിമർശനങ്ങൾക്ക് അവർ തന്നെ മറുപടി നൽകട്ടെ. നമ്മൾ എന്ത് നിലപാട് സ്വീകരിച്ചാലും അതിൽ സത്യസന്ധമായി ഉറച്ചു നിൽക്കണം. ഞാൻ പറയുന്നത് സത്യസന്ധമായ നിലപാടായതിനാലാണ് ജനങ്ങൾ എനിക്കൊപ്പം നിൽക്കുന്നത്. നടൻ സിദ്ദിഖ്, വിജയ് ബാബു, ഒമർ ലുലു തുടങ്ങിയവരുടെ വിഷയങ്ങളിൽ ഞാൻ എടുത്ത നിലപാട് ശരിയാണെന്ന് കാലവും കോടതിയും തെളിയിച്ചിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കാവ്യമാധവനെ അടക്കം എത്ര ദിവസം മുഖ്യധാരാ മാധ്യമങ്ങൾ എയറിൽ കയറ്റി. കാവ്യയുടെ അമ്മയെ വരെ വിമർശിച്ചില്ലേ? ലിബറൽ ആൾക്കാരുടെ കയ്യടിക്ക് വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. സത്യസന്ധതയാണ് ഏറ്റവും പ്രധാനം. സത്യസന്ധമായ നിലപാടുകൾ തെറ്റിപ്പോയേക്കാം, അത് പക്ഷെ തുറന്നു പറഞ്ഞാൽ തീരും. നമ്മുടെ ആളുകളുടെ പ്രശ്നം തെറ്റുപറ്റിയാൽ തുറന്നു പറയില്ല. geethu mohandas പണ്ട് പറഞ്ഞ കാര്യം തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പറഞ്ഞത് ശരിയല്ലെന്ന് സമ്മതിക്കുകയോ അല്ലെങ്കിൽ മാർക്കറ്റിന് ഇതാണ് ആവശ്യം, അതിനാൽ ഞാൻ ടോക്സിക് എടുത്തു എന്ന് പറയുകയും ചെയ്യുന്നതാണ്. അത് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, രാഹുൽ ഈശ്വർ പറഞ്ഞു. അതേസമയം നേരത്തെ പാർവതി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റും നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. പാതിമുഖത്തിന്റെ ചിത്രമാണ് നടി നേരത്തെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണിന്റെ സ്റ്റിക്കർ ചുണ്ടിൽ വെച്ചുകൊണ്ട് താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന ചിത്രമായിരുന്നു അത്. ഇതിന് താഴെ പോസ്റ്റിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുമായി ആരാധകരും എത്തിയിരുന്നു. കണ്ടത് പറയുമെന്നാണ് പാർവതി ഉദ്ദേശിച്ചതെന്നും geethu mohandas വിഷയത്തിലെ നിലപാടാണ് ഇതെന്നും പലരും പ്രതികരിക്കുന്നുണ്ട്. അതേസമയം കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ച വ്യക്തി ഒരുക്കിയ സിനിമയിൽ നായകൻ തന്നെ സ്ത്രീവിരുദ്ധതയെ ആഘോഷിക്കുകയാണ് എന്നാണ് ഗീതുവിനെതിരെ ഉയരുന്ന വ്യാപക വിമർശനം. സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പരസ്യമായി രംഗത്തെത്തിയിരുന്നു. സ്ത്രീവിരുദ്ധത തരിമ്പുമില്ലാത്ത സ്ത്രീ ശരീരത്തെ വൽക്കരിക്കുന്ന ആൺനോട്ടങ്ങളില്ലാത്ത കസബയിലെ ആൺമുഷ്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം. സേറ്റ് സേറ്റ് എന്ന് പറഞ്ഞ് ഗിയർ കയറ്റി വിട്ട പുള്ളി പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്നായിരുന്നു നിതിന്റെ പ്രതികരണം. എന്നാൽ ഈ വിഷയത്തിൽ geethu mohandas ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല.